പനച്ചിവിള തടിക്കാട് റോഡിൽ പാലമുക്കിൽ ടൂറിസ്റ്റ് ബസ് കടക്കവെ റോഡിന്റെ മധ്യഭാഗം ഇടിഞ്ഞു താണ് പൈപ്പ് ലൈൻ പൊട്ടി. പാലമുക്കിൽ ഇന്ന് ഉച്ചയോട് കൂടിയാണ് ടൂറിസ്റ്റ് ബസ് പോകുന്ന സമയം റോഡിന്റെ മധ്യഭാഗം ഇടിഞ്ഞു താണ് പൈപ്പ് ലൈൻ പൊട്ടിയത്.
Bhima building contractors, Anchal, Agastya.
Pipe line പൊട്ടിയത് മൂലം വലിയ രീതിയിൽ കുടിവെള്ളം നഷ്ടമാകുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. ആറുമാസം മുൻപാണ് പാലമുക്ക് റോഡ് നിർമ്മാണം പൂർത്തീകരിച്ചത്. ഇതിനിടയിലാണ് റോഡിന്റെ മധ്യഭാഗം ഇടിഞ്ഞു താഴുകയും പൈപ്പ് ലൈൻ പൊട്ടുകയും ചെയ്തത്. എന്നാൽ റോഡിൽ ഗതാഗതം തടസ്സപ്പെട്ടില്ല. ഇരു സൈഡിൽ കൂടി വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. അശാസ്ത്രീയമായ നിർമ്മാണമാണ് റോഡിന്റെ മധ്യഭാഗം ഇടിഞ്ഞു താണതിന്റെ കാരണമെന്ന് പഞ്ചായത്ത് മെമ്പറായ ഏറം സന്തോഷും പ്രദേശവാസികളും പറയുന്നത്.
ഈ ഗവൺമെൻറ് നടത്തുന്ന അഴിമതിയുടെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് നമ്മളിപ്പോൾ കാണുന്നത്. കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് യാതൊരുവിധ മോണിറ്ററൈസേഷനും ഇല്ലാതെ പൊതുജനങ്ങളുടെ ഫണ്ട് ധൂർത്തടിക്കുന്നതിൻ്റെ ഒരു നേർചിത്രമാണ് ഈ പണിത് ആറ് മാസം തികയുന്നതിന് മുമ്പേ റോഡിന് ഈ ദാരുണമായ അവസ്ഥയുണ്ടായിരിക്കുന്നു. ഇത് ഇവിടെ മാത്രമല്ല, ഈ റോഡിൻ്റെ എല്ലാ ഭാഗങ്ങളിലും അധികം വൈകാതെ തന്നെ ഇത്തരം വിള്ളലുകൾ ഉണ്ടാകും എന്നത് ഉറപ്പാണ്. ഇതെല്ലാം കിഫ്ബി ഫണ്ടിൻ്റെ ദുർവിനിയോഗമാണ്. ഇത് കമ്മീഷൻ കച്ചവടമാണ് ഇതൊക്കെ നടക്കുന്നത്. ഇതിനെതിരെ പൊതുജന മനസാക്ഷി ഉണരണമെന്ന് ഈ അവസരത്തിൽ, ഈ തെരഞ്ഞെടുപ്പ് വേളയിൽ ഞാൻ പൊതുജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്.
അടിയന്തരമായി അധികാരികൾ ഇടപെട്ട് പൈപ്പ് ലൈനിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് റോഡ് സഞ്ചാരയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അശാസ്ത്രീയ നിർമ്മാണം നടത്തിയ കരാറുകാരനെതിരെ നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.